ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ CCTVയിലെ ഫുട്ടേജുകളൊക്കെ ഏകദേശമൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇന്നലെ നമ്മൾ CCTV പരിശോധിക്കുമ്പോൾ ചെറിയൊരു ക്ലൂ, അതന്നെയാണെന്ന് ഉറപ്പില്ല, എങ്കിലും ആ മിസ്സായ വീടിൻ്റെ തൊട്ടടുത്തുള്ള വീട്ടിൽ നിന്ന് ഉള്ള CCTVയിൽ നിന്ന് രണ്ട് കുട്ടികൾ നടന്നു പോകുന്നതായിട്ട് നമുക്ക് ചെറിയൊരു ഇത് കാണുന്നുണ്ട്. അത് കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല, എന്നാലും കുട്ടിയെ ഒളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യാറുണ്ടാകും. അപ്പോൾ അതൊന്നും നോക്കാം. അതുപോലെ തന്നെ വെള്ളം ഒഴുകി പോകുന്ന കാനകളൊക്കെ ഉണ്ടായിരിക്കും അല്ലേ, ചെറിയ ചാൽ.
കൂടുതലായിട്ട് നമുക്ക് നോക്കണം. അതുകൂടാതെ സ്മെല്ല് വരുന്നുണ്ടോ? 12-ാം തീയതി മിസ്സ്, അപ്പോൾ ഇന്ന് ഒരു 20 ദിവസമായി സ്മെല്ല് ഏതും വരുന്നുണ്ടോ നമുക്ക് നോക്കണം. പിന്നെ ഒളിഞ്ച സ്ഥലം, കാട്, അണ്ടർ കൺസ്ട്രക്ഷൻ വീട്, പിന്നെ ആൾ താമസമല്ലാത്ത വീടുണ്ടാവും ചില വീടുകൾ, അവിടെ ഏതും ഉണ്ടാണ്, അവിടെയും പ്രയോറിറ്റൈസ് ചെയ്തിട്ട് അവിടെ നോക്കണം. ഇതിൽ നമുക്ക് മനസ്സിലാക്കേണ്ടത് സെർച്ച് നമുക്ക് എല്ലാവരും ട്രെയിൻഡ് അല്ല, എല്ലാവരും ട്രെയിൻഡ് അല്ല. അപ്പോൾ സേഫ്റ്റി ഫസ്റ്റ് നിങ്ങൾ സേഫ്റ്റി ഉണ്ടാകണം. സപ്പോസ് ഓടമാസ് ഉണ്ടെങ്കിൽ ഓടമാസ് എടുക്കും, ഷൂ ഉണ്ടെങ്കിൽ ഷൂ എടുക്കാം, ഉണ്ടാവും. സോ ഇപ്പോൾ അവിടെ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ടത് പുതിയതായിട്ട് മണ്ണെതും എടുത്തിട്ടുണ്ടോ, അതെങ്കിലും ഒരു സ്പൈഡർ ചെലന്തി ഉണ്ടോ, ചെലന്തി വളമുണ്ടാവും.
ആ ശരി,
ആ വള ഇതും ഇല്ലെങ്കിൽ യാരും അവിടെ അപകടമുണ്ടോ എല്ലാം നമുക്ക് നോക്കണം. പിന്നെ.
ഒരു അഴുകിയിട്ടുള്ളൊരു സാധനം വെള്ളത്തിൽ കിടക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകൾ.
പ്രിയമുള്ളവരെ, നമ്മുടെ തെരച്ചിൽ ആരംഭിക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ്. ഫ്രീയുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് ഇവിടേക്ക് എത്തിച്ചേരണം.
നിരത്തി പിടി അല്ലാഞ്ഞാൽ ആൾക്കാരെ കിട്ടണത്.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.